ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹീറോ കമ്പനിയുടെ വിസിൽ 20 എന്ന സ്പോർട്ടി മോഡൽ സൈക്കിളാണ്. 7 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അനുയോജ്യമായ, വാങ്ങി നൽകാൻ പറ്റിയ ഒരു കിടിലൻ സൈക്കിളാണിത്. അപ്പോൾ ഹീറോയുടെ വിസിൽ സൈക്കിളിന്റെ കൂടുതൽ ഫീച്ചറുകളും വിശേഷങ്ങളും പരിശോധിക്കുന്നതിനു മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്: നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്‌സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഞങ്ങൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ അടുത്ത് കാണുന്ന ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഈ സൈക്കിളിന്റെ ഫ്രെയിം നോക്കാം. വളരെ ആകർഷകമായ ഗ്രാഫിക്സ് വർക്കോട് കൂടിയ ഒരു സ്റ്റീൽ ഫ്രെയിമാണ് ഹീറോ കമ്പനി ഇതിൽ നൽകിയിരിക്കുന്നത്. ഫ്രെയിമിൽ തന്നെ ഹീറോയുടെ ബ്രാൻഡിംഗ് വ്യക്തമായി കാണാം. പുതിയ എഡിഷനിൽ പെയിന്റിംഗിന്റെ ഫിനിഷിംഗ് എടുത്തു പറയേണ്ടതാണ്. അത്രയ്ക്ക് മനോഹരവും കൃത്യതയുള്ളതുമാണ് അവ. ഇത് ഒരു സ്പോർട്ടി മോഡൽ സൈക്കിൾ ആയതിനാൽ കാരിയർ പോലുള്ള സൗകര്യങ്ങൾ ഇതിൽ കാണാനാകില്ല. പകരം ഒരു അടിപൊളി സ്പോർട്ടി ലുക്ക് ഈ വണ്ടിയിൽ കാണാൻ സാധിക്കും. അടുത്തതായി ഈ സൈക്കിളിന്റെ ഫോർക്ക് പരിശോധിക്കാം. റിജിഡ് ടൈപ്പ് സ്റ്റീൽ ഫോർക്കാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലും വിസിൽ എന്ന ബ്രാൻഡിംഗ് കാണാം. തുടർന്ന് ഹെഡ്സെറ്റ് നോക്കിയാൽ ത്രെഡഡ് ടൈപ്പ് ഹെഡ്സെറ്റാണ് കമ്പനി നൽകിയത്. ഹാൻഡിൽ ബാറിന്റെ കാര്യം വരുമ്പോൾ സ്പോർട്ടി ടൈപ്പ് ഹാൻഡിൽ ബാറും തെർമോപ്ലാസ്റ്റിക് ഗ്രിപ്പുകളും ഇതിൽ കാണാം. ബ്രേക്ക് ലിവറുകൾ പ്ലാസ്റ്റിക് ടൈപ്പാണ്. സ്റ്റെമ്മിൽ ഹീറോയുടെ ബ്രാൻഡിങ്ങും വ്യക്തമാണ്. ഇനി മഡ്ഗാർഡുകളിലേക്ക് വന്നാൽ പ്ലാസ്റ്റിക് മഡ്ഗാർഡുകളാണ് മുന്നിലും പിന്നിലും. ഇത് ഡ്യുവൽ ടോൺ കളറിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്നു. ബ്രേക്കുകളുടെ കാര്യം പറയുകയാണെങ്കിൽ മുന്നിലും പിന്നിലും വിബ്രേക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാര്യക്ഷമമായ ബ്രേക്കിംഗ് ഉറപ്പാക്കാൻ വിബ്രേക്ക് ഒരു മികച്ച ഓപ്ഷനാണ്. ചെയിൻ കവറിന്റെ കാര്യം വരുമ്പോൾ പ്ലാസ്റ്റിക് ടൈപ്പ് ചെയിൻ കവറാണ്. അതിൽ വിസിൽ 46 എന്ന ഗ്രാഫിക്സ് വർക്ക് കാണാം. പഴയ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ മനോഹരമായ ഗ്രാഫിക്സ് ഡിസൈൻ അവർ ചേർത്തിട്ടുണ്ട്. ക്രാങ്ക് സെറ്റ് കോട്ടേർഡ് ടൈപ്പും പെഡലുകൾ പ്ലാസ്റ്റിക് ടൈപ്പുമാണ്.
സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുഷ്യൻ ടൈപ്പ് സീറ്റാണ്. അതിൽ വിസിൽ 46 എന്ന ബ്രാൻഡിങ്ങും കാണാം. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ക്വിക്ക് റിലീസ് സംവിധാനം ഇല്ല, പകരം ഓർഡിനറി നട്ട് ബോൾട്ട് സംവിധാനം ഉപയോഗിച്ചിരിക്കുന്നത്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, മറ്റ് സൈക്കിളുകളിൽ സാധാരണ കാണുന്ന ട്രെയിനർ വീലിന് പകരം ഇതിൽ ഒരു ഉറപ്പുള്ള സൈഡ് സ്റ്റാൻഡ് നൽകിയിരിക്കുന്നു എന്നതാണ്. ബോട്ടം ബ്രാക്കറ്റ് ഓർഡിനറി ടൈപ്പാണ്. അവസാനമായി ടയറുകളിലേക്ക് വന്നാൽ സെമിഫാറ്റ് ടയറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടയർ സൈസ് 20 × 2.40 ആണ്. റിമ്മുകൾ പൗഡർ കോട്ടിംഗ് ഉള്ള മാറ്റ് ബ്ലാക്ക് ഫിനിഷിലുള്ള സ്റ്റീൽ റിമ്മുകളാണ്. സ്പോക്സും ഹബ്ബും ബ്ലാക്ക് ഫിനിഷിലാണ്. ഇത് സൈക്കിളിന് കൂടുതൽ ആകർഷണീയത നൽകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ സൈക്കിളിന്റെ വില ഏകദേശം 6200 രൂപയോളം വരും. പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.